നവകേരള സർവേ സംബന്ധിച്ച് സി പി എമ്മിന് മുൻകൂട്ടി അറിവുണ്ടായിരുന്നുവെന്ന ഗുരുതര ആരോപണവുമായി ഹൈക്കോടതി. എങ്ങനെ അറിഞ്ഞുവെന്നതിൽ പാർട്ടി സെക്രട്ടറിക്ക് വിശ്വസനീയമായ വിശദീകരണം നൽകാൻ കഴിഞ്ഞില്ല. പാർട്ടി സെക്രട്ടറിയുടെ സത്യവാങ്മൂലം ഒഴിഞ്ഞുമാറുന്ന തരത്തിലാണെന്നും ഇത് ഹർജിക്കാരുടെ ആരോപണത്തിന് ബലം നൽകുന്നുവെന്നും ഹൈക്കോടതി വിലയിരുത്തുന്നു. വിവരങ്ങളുമായി രേഷ്മ ബാബുവാണ് ചേരുന്നത്. രേഷ്മ, ഈ ഇത്തരത്തിലൊരു സർവേ വിവാദമായതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് സി പി എം പ്രവർത്തകരെ മുന്നോട്ട് വെച്ചുകൊണ്ട് അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സർവേ രീതിയാണ്. അത് മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നട കടക്കുന്ന ഒരു സർക്കാർ ഇത്തരത്തിൽ പാർട്ടി പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ഇരുപത് കോടി രൂപ ചെലവിട്ട് ഇത്തരത്തിലൊരു സർവേ നടത്തേണ്ടതിന്റെ സാങ്കത്യം എന്തെന്ന് ചോദിച്ചിട്ട് അതിനൊരു മറുപടിയും ഉണ്ടായില്ല. ഇപ്പോൾ സി പി എമ്മിന് കൂടി വലിയ തിരിച്ചടി ഉണ്ടാകുന്ന വിധിയാണ് കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തെല്ലാമാണ് കോടതിയുടെ വിലയിരുത്തൽ?
നിലിമ, നവകേരള സർവേ റദ്ദാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിലാണ് ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഈ സർവേയെക്കുറിച്ച് സി പി എമ്മിന് മുൻകൂട്ടി അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. പാർട്ടിക്ക് ഇതെങ്ങനെയാണ് അറിയാൻ സാധിച്ചത് എന്നതിന് വിശ്വസനീയമായിട്ടുള്ള ഒരു വിശദീകരണം നൽകാൻ പാർട്ടി സെക്രട്ടറിക്ക് കഴിഞ്ഞില്ല. പാർട്ടി സെക്രട്ടറി ഈ പൊതുതാൽപര്യ ഹർജികളിലൊക്കെ തന്നെ എതിർകക്ഷിയായിരുന്നു. മറുപടി സത്യവാങ്മൂലത്തിലടക്കം കൃത്യമായിട്ടുള്ള വ്യക്തത വരുത്താനായിട്ട് സെക്രട്ടറിക്ക് സാധിച്ചതുമില്ല. അത് മാത്രമല്ല, ഈ സർക്കാരിന്റെ തീരുമാനം വരുന്നതിന് മുൻപ് അല്ലെങ്കിൽ ക്യാബിനറ്റ് കൂടി സർക്കാർ ഉത്തരവിറക്കുന്നതിന് മുൻപ് തന്നെ പാർട്ടി അണികൾക്ക് സെക്രട്ടറി കത്തയച്ച ഒരു സാഹചര്യമുണ്ടായി. ഈ പാർട്ടി സെക്രട്ടറി കത്തയച്ച കാര്യത്തിലും കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകാനായിട്ട് സെക്രട്ടറിക്ക് സാധിച്ചില്ല. ഈ സത്യവാങ്മൂലം ഒഴിഞ്ഞു മാറുന്ന തരത്തിലാണ് സമർപ്പിക്കപ്പെട്ടത്. എന്തായാലും നേരത്തെ ഹർജിക്കാർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം, ക്യാബിനറ്റ് കൂടുന്നതിന് മുൻപ് തന്നെ പാർട്ടി സെക്രട്ടറി അണികൾക്ക് കത്തയച്ചുകൊണ്ട് ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള സർവേയാക്കി മാറ്റി മാറ്റി എന്നുള്ളതായിരുന്നു ഹർജിക്കാരുടെ പ്രധാനപ്പെട്ട വാദം. ആ വാദം ബലപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആ വാദത്തിന് കഴമ്പുണ്ട് എന്ന തരത്തിലാണ് ഹൈക്കോടതി ഈ ഒരു വിലയിരുത്തലിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് ഒരു നവകേരള സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം എന്നുള്ള പേരിലാണ് മുഖ്യമന്ത്രി ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഒരു പ്രഖ്യാപനവുമായിട്ട് മുന്നോട്ട് വരുന്നത്. അന്ന് പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞത് ഈ വികസന രൂപരേഖ തയ്യാറാക്കാനായിട്ട് അഭിപ്രായ സർവേ നടത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് പിന്നീട് പാർട്ടി സെക്രട്ടറി തന്നെ ഇത്തരമൊരു സർവേ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അണികളെ അറിയിച്ചുകൊണ്ടൊരു കത്ത് തയ്യാറാക്കി എല്ലായിടത്തും വിടുന്നു. ഇതാണ് രാഷ്ട്രീയ മാനം ഈ ഒരു വിഷയത്തിന് നൽകിയത്. തുടർന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതിയിൽ പാർട്ടി സെക്രട്ടറി എതിർകക്ഷിയായിട്ടുള്ള പില്ല് അല്ലെങ്കിൽ പൊതുതാൽപര്യ ഹർജി വന്ന സമയത്ത് കൃത്യമായിട്ടുള്ള വിശദീകരണം, അതായത് എങ്ങനെയാണ് സർക്കാർ തീരുമാനം മുന്നേ കൂട്ടി പാർട്ടി അറിയുന്നത്, അതുമായി ബന്ധപ്പെട്ട് ഒരു നടപടി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നീക്കം എന്നുള്ള രീതിയിൽ കത്തയക്കുന്നത്? ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം പാർട്ടി സെക്രട്ടറിക്ക് നൽകാനും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഹർജിക്കാരുടെ വാദങ്ങൾക്ക് കഴമ്പുണ്ട് അല്ലെങ്കിൽ ആരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും കഴമ്പുണ്ടെന്ന് ഹൈക്കോടതി കണ്ടെത്തുകയും ഈ നവകേരള സർവേ അതിന്റെ എല്ലാ നടപടികളും ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തത്. അതായത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു സർവേ എന്നുള്ള രീതിയിലാണ് ഈ നവകേരള സർവേയെ കണ്ടിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് സി പി എമ്മിന്റെ കേഡറുകളെ അല്ലെങ്കിൽ ആ കേഡറുകളെ അണിനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പാർട്ടി സെക്രട്ടറി കത്തയച്ചതും. ഇത് ഹൈക്കോടതിക്ക് ഈ ഒരു ആരോപണം കൃത്യമാണ് എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ നവകേരള സർവേ റദ്ദാക്കുകയുമായിരുന്നു. ഈ ആക്ഷേപം എന്നുള്ള രീതിയിൽ നേരത്തെ ഈ ഹർജിക്കാർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇരുപത് കോടി രൂപയാണ് ഈ സർവേക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചത്. മാത്രമല്ല സി പി എം വോളണ്ടിയർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സർവേ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള നീക്കം പാർട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇതിനെ ഒരു സമഗ്രമായിട്ടുള്ള പഠനമായിട്ട് എങ്ങനെ കണക്കാക്കാൻ സാധിക്കും? അത് മാത്രമല്ല, സാമ്പത്തികപരമായിട്ടുള്ള ചട്ടങ്ങൾ അതിന്റെ എല്ലാ കീഴ്വഴക്കങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് സർക്കാർ കടന്നിട്ടുള്ളത്. ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട്, പാർട്ടിയുടെ നയങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സർവേ നടത്തുന്നു, അതും ഭരണത്തിലിരിക്കുന്ന ഒരു സർക്കാർ തന്നെ. അത് കീഴ്വഴങ്ങൾ കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമാണ്, ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുള്ളതായിരുന്നു ഹർജിക്കാർ ഉന്നയിച്ച ആക്ഷേപം.
യെസ്, ഓക്കെ രേഷ്മ, നവകേരള സർവേയുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങുന്നതിന് മുമ്പേ പാർട്ടി അണികൾക്ക് സർക്കുലർ നൽകി സി പി എം.
ആ ആക്ഷേപങ്ങൾ
അത് ഇന്ന് കോടതിയിൽ വലിയ രൂക്ഷമായ വിമർശനത്തിനിടയാക്കി. സർക്കാരിനൊപ്പം സി പി എമ്മും ഇക്കാര്യത്തിൽ വലിയ പ്രതിസന്ധിയാണ് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. രേഷ്മയാണ് വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്.